കേരളത്തിലിപ്പോൾ പകൽ സമയം പുറത്തിറങ്ങിയാൽ ആള് കരിഞ്ഞു പോകുന്ന അവസ്ഥയാണുള്ളത്. ഇടയ്ക്ക് അവിടിവിടെയായി ചെറിയ മഴയൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ചൂട് കുറയ്ക്കാൻ ഒട്ടും മതിയായിട്ടില്ല. മനുഷ്യരും ജീവജാലങ്ങളും ചൂടുകൊണ്ട് അത്രമേൽ വലയുകയാണ്. എന്നാൽ ജീവനുള്ള മനുഷ്യർ മാത്രമല്ല, അവരോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്ന സ്മാർട്ട് ഫോണുകളെയും ഈ ചൂട് കാര്യമായി ബാധിക്കുന്നുണ്ട്. സ്മാർട്ട് ഫോണുകൾ മാത്രമല്ല, പലരുടെയും ലാപ്ടോപ്പുകൾ പോലും ഓവർ ഹീറ്റായി ഹാങ്ങായി നിൽക്കുന്ന അവസ്ഥ നേരിടുന്നു. സ്മാർട്ട് ഫോണുകളുടെയും ലാപ്ടോപ്പിന്റെയും ഒക്കെ പ്രവർത്തനത്തിന്റെ ഓവർലോഡ് മാത്രമല്ല, ചുറ്റുപാടുമുള്ള കാലാവസ്ഥയും ഈ ഡിവൈസുകളെ ഓവർ ഹീറ്റിലേക്ക് നയിക്കാൻ കാരണമാകുന്നുണ്ട്. കൂൾ പാഡ് ഉണ്ടെങ്കിൽ പോലും ലാപ്ടോപ്പുകൾക്ക് രക്ഷയില്ല, അല്ലെങ്കിൽ നല്ല എ സിയിലായിരിക്കണം. എന്നാൽ എല്ലാവർക്കും തങ്ങളുടെ ഡിവൈസുകൾ എപ്പോഴും എ സിയിൽ തന്നെ വെച്ച് ഉപയോഗിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കൊടും ചൂട് സഹിക്കാൻ കഴിയാതെ ഫ്രിഡ്ജിന്റെ ഡോർ തുറന്നു വെച്ച് ശരീരം തണുപ്പിക്കുന്ന ആളുകളുടെ തമാശ റീലുകളും മറ്റും നാം കാണാറുള്ളതാണ്. യഥാർത്ഥത്തിൽ തന്നെ അങ്ങനെ ആരെങ്കിലും ശരീരമോ ഫോണോ ഒക്കെ തണുപ്പിച്ചു പോകും. അത്ര ഉയർന്ന അളവിലാണ് ചൂടിപ്പോൾ അനുഭവപ്പെടുന്നത്. ഈ വേനൽക്കാലത്ത് സ്മാർട്ട് ഫോണുകൾ ചൂടാകാതിരിക്കാൻ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകൂ. അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ പൊട്ടിത്തെറിക്കുന്നത് പോലുള്ള വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. ഉപയോഗത്തിൽ വരുന്ന പിഴവുകളും അപ്ഡേറ്റ് ചെയ്യപ്പെടാത്ത ആപ്പുകളും മാൽവെയർ ബാധയുമൊക്കെ സ്മാർട്ട് ഫോൺ ചൂടാകുന്നതിന് കാരണമാകാറുണ്ട്. ഈ കൊടും ചൂടിൽ സ്മാർട്ട് ഫോൺ അമിതമായി ചൂടാകുന്നതിനെ എങ്ങനെ നേരിടാമെന്ന് നമുക്ക് നോക്കാം. ഉയർന്ന ബ്രൈറ്റ്നസിൽ ഫോൺ കൂടുതൽ നേരം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. സ്ക്രീൻ ബ്രൈറ്റ്നസ് പരമാവധി വർദ്ധിപ്പിക്കുകയും വിജറ്റുകളും ത്രീ ഡി വാൾപേപ്പറുകളും ശേഖരിക്കുകയും ചെയ്യുന്നത് ഫോണിന്റെ പ്രകടനത്തെ തടസ്സപ്പെടുത്തുന്നു. ഫോൺ പതിവായി ചൂടാവുകയാണെങ്കിൽ സ്ക്രീനിന്റെ ബ്രൈറ്റ്നസ് കുറയ്ക്കാനും ഏറ്റവും പ്രിയപ്പെട്ട വിജറ്റുകൾ മാത്രം സൂക്ഷിക്കാനും സ്റ്റാറ്റിക് വാൾപേപ്പർ തിരഞ്ഞെടുക്കാനും ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഓവർലോഡ്. താങ്ങാനാകാത്തത്ര ടാസ്കുകൾ പ്രവർത്തിപ്പിക്കുന്നത് ഫോൺ ചൂടാകാൻ ഇടയാകും. ഫോണിന്റെ സി പി യു ഓവർലോഡ് ആണെങ്കിൽ അത് നിങ്ങളുടെ ഫോണിനെ ഉള്ളിൽ നിന്ന് ചൂടാക്കുന്നു. കുറഞ്ഞ റാം ശേഷിയിൽ കൂടുതൽ ആപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും ഫോണിനെ ചൂടാക്കാറുണ്ട്. നിരവധി ആപ്പുകൾ പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുന്നത് ഫോൺ ഓവർ ഹീറ്റ് ആകാനും കാരണമാകുന്നു. കേടായ ബാറ്ററിയും ചാർജറും. ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അമിതമായി ചൂടാകാറുണ്ട്. തകരാറിലായ ബാറ്ററിയോ ചാർജറോ ആകാം ഫോൺ അമിതമായി ചൂടാകാൻ കാരണം. ചാർജിങ്ങിലെ അശ്രദ്ധ മൂലം ഫോൺ ചൂടാകാനും തകരാറിലാകാനും അപകടം സൃഷ്ടിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചാർജിങ്ങിനിടെ ഫോൺ ചൂടാകുന്നുണ്ടെങ്കിൽ കുറച്ച് ഇടവേളയെടുത്ത് ചാർജ് ചെയ്യുന്നത് നന്നായിരിക്കും. ദീർഘനേരത്തെ ഉപയോഗം. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗെയിമിംഗ്, ഓൺലൈൻ വീഡിയോ കാണൽ എന്നിവയൊക്കെ ഫോൺ ചൂടാകുന്നതിന് ചിലപ്പോൾ കാരണമാകാറുണ്ട്. പ്രത്യേകിച്ചും ഗ്രാഫിക്സ് ഏറെ ആവശ്യമുള്ള ഗെയിമുകൾ കളിക്കുമ്പോൾ ചൂടാകാനുള്ള സാധ്യത കൂടുതലാണ്. സ്ക്രീൻ ദീർഘനേരം പ്രകാശിപ്പിക്കുന്നതും നിങ്ങളുടെ ഫോണിന്റെ ജി പി യു അമിതമായി ഉപയോഗിക്കുന്നതുമായ എന്ത് പ്രവൃത്തിയും ഫോൺ ചൂടാകുന്നതിന് കാരണമാകും. ഇത്തരം കാര്യങ്ങളും ശ്രദ്ധിക്കണം. സ്മാർട്ട് ഫോണിന്റെ ഓവർ ഹീറ്റ് ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഫോൺ ചൂടാകുന്ന മേൽപ്പറഞ്ഞ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് പ്രധാനമായും ചെയ്യാനുള്ളത്. ഉയർന്ന ബ്രൈറ്റ്നസിൽ ഫോൺ ദീർഘനേരം ഉപയോഗിക്കാതിരിക്കുക.
ചാർജ് ചെയ്യുമ്പോൾ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ബാക്ക്ഗ്രൗണ്ടിൽ അനാവശ്യ ആപ്പുകൾ പ്രവർത്തിപ്പിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. ഫോൺ നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കുക. അതേപോലെ ശരിയായതും സുരക്ഷിതവുമായ ചാർജിംഗ് രീതി എൺപത് ശതമാനം വരെ ഫോൺ ചാർജ് ചെയ്യുന്നതാണ്. എൺപത് ശതമാനം കഴിഞ്ഞ് ചാർജറിൽ നിന്ന് ഫോൺ നീക്കം ചെയ്യുന്നത് അമിതമായി ചൂടാകുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. ചൂടുള്ള കാലാവസ്ഥയിൽ കേസ് ഇല്ലാതെ ഫോൺ ഉപയോഗിക്കുന്നത് അമിതമായി ചൂടാകുന്ന പ്രശ്നം കുറയ്ക്കാൻ ഉപകരിക്കും.